ഭാഷാപോഷിണിയുടെ എഡിറ്ററായിട്ടന്ന് പ്രവർത്തിച്ചിരുന്ന സി രാധാകൃഷ്ണൻ സാർ ഒരു കത്ത് കൂടി എഴുതിയിരുന്നു. അതും അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈപ്പടയിലാണ് ആ കത്ത് എഴുതിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം പിന്നീടൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ സ്വന്തം കൈപ്പടയിൽ എഴുതാറില്ല, കാരണം പണ്ട് തൊട്ടേ പുള്ളി കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളാണ്. വളരെ സ്നേഹം തോന്നുന്ന ആൾക്കാർക്ക് മാത്രമേ ഞാൻ സ്വന്തം കൈപ്പടയിൽ എഴുതാറുള്ളൂ എന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. സ്വന്തം കൈപ്പടയിൽ തിരിച്ചയച്ചതാണ് എങ്കിൽ പോലും അതിനകത്ത് അദ്ദേഹം പറഞ്ഞു, benyamin, നിങ്ങളുടെ കഥ കിട്ടി, നിർഭാഗ്യവശാൽ അതിവിടെ പ്രസിദ്ധീകരിക്കാൻ കഴിയുകയില്ല. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു കഥാകാരനുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കഥകൾ തുടർന്നെഴുതുക. എല്ലാ കഥയുടെയും രഹസ്യം എന്ന് പറയുന്നത് ഒരു കഥയ്ക്കുള്ളിൽ പറയപ്പെടാത്ത ഒരു കഥ ഒളിച്ചിരിക്കണം എന്നുള്ളതാണ് എന്ന് പറയുന്ന ഒരു നിർദ്ദേശം. എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരങ്ങളിലൊന്നായിട്ടാണ് തിരിച്ചയച്ച കഥയും ആ കത്തിനെയും ഞാൻ കരുതുന്നത്. അതാണ് എനിക്ക് കുറേ കൂടി പിന്നീട് ഒന്ന് ഉയർന്ന വേറൊരു രീതിയിലേക്ക് ചിന്തിക്കാനും ഞാൻ എഴുതിയ കഥകളിലുള്ള മാറ്റങ്ങൾ വരുത്താനുമൊക്കെ എന്നെ പ്രേരിപ്പിച്ചത്.